Hello friends, Albin അലോനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്ന കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ മരങ്ങൾ കൊത്തുന്ന മരം കൊത്തിയെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി മരം നിറയെ ചെറിയ തുളകളുണ്ടാക്കി അതിൽ നിറയെ പഴങ്ങൾ നിറയ്ക്കുന്ന ഒരു പക്ഷി. ആരെയും അത്ഭുതപ്പെടുത്തുന്ന കഴിവുകളുള്ള ഈ പക്ഷിയെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. തെക്കൻ കാലിഫോർണിയയിൽ മാത്രം കാണപ്പെടുന്ന ഒരിനം പക്ഷിയാണ് ആക്രോൺ വുഡ്പെക്കർ. മറ്റ് ഏതൊരു പക്ഷിയിൽ നിന്നും ഇതിനെ വേർതിരിക്കുന്ന പ്രത്യേകതകൾ എന്തെന്ന് നമുക്ക് നോക്കാം. ഈ മരത്തിൽ ആയിരക്കണക്കിന് ചെറിയ തുളകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് മുഴുവൻ ഈ പക്ഷികൾ അവയുടെ കൊക്കുകൾ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. എന്തിനാണ് ഇവ ഇത്രമാത്രം തുളകൾ ഈ മരത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും ഏറ്റവും കൂടുതൽ ഭക്ഷിക്കുന്നതുമായ ഒരു ഫ്രൂട്ട് ഇനമാണ് ആക്രോൺ എന്ന ഫ്രൂട്ട്. ഈ കാണുന്നതാണ് ആക്രോൺ ഫ്രൂട്ടുകൾ. ഇവ സീസൺ സമയത്ത് മാത്രമേ ലഭ്യമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ശീതകാലങ്ങളിൽ ഇവർക്ക് ഇവ കിട്ടുന്നതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഫ്രൂട്ട് ഉണ്ടാകുന്ന സമയങ്ങളിൽ ഇവ കൊണ്ടുവന്ന് ഇതുപോലുള്ള ഹോളുകൾ ഉണ്ടാക്കി ഇതിനകത്തേക്ക് കയറ്റി വയ്ക്കുന്നു. പിന്നീട് കൊക്കുകൾ ഉപയോഗിച്ച് ശക്തമായി ഇത് തള്ളി ഈ തുളകൾക്കുള്ളിൽ ഭദ്രമായി നിലനിർത്തുകയും ചെയ്യുന്നു. ആരെയും അതിശയം ജനിപ്പിക്കുന്ന ഒരു കാഴ്ച അല്ലേ? പക്ഷി വിഭാഗത്തിൽ ഇതുപോലെ ഫുഡ് ശേഖരിച്ചു വെക്കുന്ന മറ്റൊരു പക്ഷി ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം അത്രമാത്രം സവിശേഷതകളാണ് ഈ പക്ഷിക്ക് ഉള്ളത്. ഗ്രാനറി എന്ന് അറിയപ്പെടുന്ന ഒരു മരത്തിലാണ് ഇവ സാധാരണ രീതിയിൽ ഇതുപോലെ ഹോൾസ് ഉണ്ടാക്കി ഇങ്ങനെ ഫുഡ് ശേഖരിച്ച് വെക്കുന്നത്. ഒരു മരത്തിൽ നിന്ന് തന്നെ ചിലപ്പോൾ നൂറുകണക്കിന് കിലോഗ്രാം ഫ്രൂട്ട് ചിലപ്പോൾ ലഭ്യമായേക്കാം. അത്രമാത്രം ഹോളുകൾ ഉണ്ടാക്കിയാണ് ഇവ ആ ഫ്രൂട്ട് അതിൽ ശേഖരിച്ചു വെക്കുന്നത്.
ഈ പക്ഷികൾ സാധാരണയായി കൂട്ടം കൂട്ടമായിട്ടാണ് താമസിക്കുന്നത്. അത് ഈ മരത്തിൽ തന്നെ ആയിരിക്കും. തലമുറ തലമുറയോളം ഇവ ഈ മരത്തിൽ തന്നെ വസിക്കുന്നു. ഇവയുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഇവ ഉണ്ടാക്കുന്ന ഹോളുകളുടെ എണ്ണവും വർദ്ധിപ്പിച്ച് കൂടുതൽ ആഹാരങ്ങൾ ഈ മരത്തിൽ ശേഖരിച്ചു വയ്ക്കുന്നു. കാണാൻ അതിമനോഹരമായ ഒരു പക്ഷി കൂടിയാണ് ഇത്. അവയ്ക്ക് തിളങ്ങുന്ന നീലയും കറുപ്പും കലർന്ന നിറമാണ് ഉള്ളത്. തലയ്ക്ക് മുകളിലായി ചുവന്ന തൊപ്പി പോലെയുള്ള ഒരു ഭാഗവും കാണപ്പെടുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു അക്രോൺ വുഡ് പേക്കറിനെ കാണുകയാണെങ്കിൽ അതിന് ചുറ്റുമായി ഒരുപാട് എണ്ണം പക്ഷികളെയും കാണപ്പെടാം. കാരണം ഇതൊരു സമൂഹമായിട്ടാണ് ഇവ ജീവിക്കുന്നത്. ഇതുപോലെ വ്യത്യസ്തമായ പക്ഷികളെയും അവയുടെ കൂട് നിർമ്മാണത്തെയും കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ട് എങ്കിൽ ഈ ചാനലിൻ്റെ അമ്യൂസിംഗ് Bird nest എന്ന പ്ലേലിസ്റ്റ് പരിശോധിച്ചാൽ പുതിയ വീഡിയോകൾ കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഈ പക്ഷിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.